ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കലയുടെ കാവികേളി വിടർത്തുന്ന ജില്ലാ കലാമേളയ്ക്ക് നാളെ മുതൽ വണ്ടൂരിൽ തുടക്കമാകും. ഇനിയുള്ള 5 നാൾ സർഗപ്രതിഭകളുടെ വേഷപ്പകർന്നാട്ടം. 17 ഉപജില്ലകളിൽ നിന്നുമായി 8000-ത്തിലധികം പ്രതിഭകൾ വേദികളിൽ മാറ്റുരയ്ക്കും. നിലമ്പൂർ ലീഗ് കമ്മിറ്റിയിൽ നിന്നും വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച മഠത്തിൽ കബീർ മുമ്മുള്ളിയിൽ CPI സ്വതന്ത്രനായി മത്സരിക്കുവാൻ സാധ്യതയേറുന്നു. പാർട്ടി നേതാക്കൾ കബീറുമായി ചർച്ച നടത്തിയതായി വിവരം. പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിക്കുവാൻ കബീറും താൽപര്യം പ്രകടിപ്പിച്ചു. ഇന്ന് വൃശ്ചികം 1. ശബരിമല മണ്ഡലകാല വ്രതാചരണത്തിന് തുടക്കമായി. ഇനിയുള്ള 41 നാൾ ശരണം വിളികളാൽ മുഖരിതമാകും. വിശദമായ വാർത്തകളിലേക്കാണ്. കലയുടെ കാവ്യകേളി വിടർത്തുന്ന ജില്ലാ സ്കൂൾ കലാമേളയ്ക്ക് നാളെ മുതൽ വണ്ടൂരിൽ തുടക്കമാകും. ഇനിയുള്ള 5 നാൾ വണ്ടൂരിൽ സർഗപ്രതിഭകളുടെ വേഷപ്പകർന്നാട്ടമാകും. ജില്ലയിലെ 17 ഉപജില്ലകളിൽ നിന്നുമുള്ള 8000-ത്തിലധികം പ്രതിഭകളാണ് വേദികളിൽ മാറ്റുരയ്ക്കുവാൻ എത്തുന്നത്.
വണ്ടൂർ നഗരത്തിൽ ഇനി കലയുടെ വസന്തകാലമാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആയിരങ്ങൾ വണ്ടൂരിലേക്ക് ഒഴുകിയെത്തും. കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന വിഎംസി സ്കൂളിലും ഗ്രൗണ്ടിലുമാണ് പ്രധാന വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഗുരുകുലം വിദ്യാനികേതൻ, ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലും വേദികൾ ഒരുക്കിയിട്ടുണ്ട്. ആകെ 19 വേദികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യ ദിനമായ നാളെ പൂരക്കളി, പരിചമുട്ട്, കഥകളി, കേരള നടനം, ഓട്ടൻതുള്ളൽ, മലപ്പുലയാട്ടം, പളിയ നൃത്തം എന്നിവയാണ് പ്രധാനമായ ആകർഷണീയ ഇനങ്ങൾ. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. വണ്ടൂരിൽ ഇനി കൗമാരമേളയുടെ താളക്കൊഴുപ്പാണ്. 36-ാമത് ജില്ലാ കലോത്സവത്തിന് നാളെ തുടക്കമാകും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ന് മലപ്പുറം ഡെപ്യൂട്ടി കലക്ടർ സ്വാതി ചന്ദ്രമോഹൻ മേള ഉദ്ഘാടനം ചെയ്യും. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരിക്കും. ജില്ലയിലെ 1500-ലധികം സ്കൂളുകളിൽ നിന്നായി 11,000-ത്തിലധികം കുട്ടികളാണ് വണ്ടൂരിലേക്ക് എത്തുന്നത്. യുപി വിഭാഗത്തിൽ നിന്ന് 2250, ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് 5300, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 3780 വിദ്യാർത്ഥികളുമാണ് പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാഴ്ചക്കാരുമായി 20,000-ത്തിന് മുകളിൽ ആളുകളെത്തുന്ന മേളയുടെ വിജയത്തിനായി 16 സബ് കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും കാലാവസ്ഥ അനുകൂലമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. ഇത്രയും കുട്ടികൾ ഒന്നിച്ചു ചേരുമ്പോൾ അത് നിയന്ത്രിക്കാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. ഈ മൂന്ന് വിദ്യാലയങ്ങളും അവിടുത്തെ പ്രധാന അധ്യാപകരും അതുപോലെ പിടിഎ പ്രസിഡന്റ് അടക്കമുള്ള മറ്റ് പിടിഎ അംഗങ്ങളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും ഈ ഒരു മേള വൻ വിജയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, അതിൻ്റെ ഉത്തരവാദിത്തത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി അനിത, പ്രിൻസിപ്പൽമാരായ P V Ushakumari, P Usha, media convener Basheer Tharish എന്നിവർ പങ്കെടുത്തു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന മേള ശനിയാഴ്ചയാണ് സമാപിക്കുക. വണ്ടൂരിൽ നാളെ മുതൽ തുടക്കമാകുന്ന ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് പ്രോഗ്രാം കമ്മിറ്റി സാക്ഷ്യം എന്ന പേരിൽ ഒരു സുവനീർ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഇതിന്റെ പ്രകാശനം കെഎസ്ടിഎ ജില്ലാ ട്രഷറർ വീരാപ്പു വിഎംസി പ്രധാനാധ്യാപിക പി ഉഷയ്ക്ക് കൈമാറി നിർവഹിച്ചു. കലാമേളയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, മത്സരങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കലാമേളയുടെ പൊതു നിബന്ധനകൾ, നാടുമായി ബന്ധപ്പെട്ട പ്രമുഖരുടെ ലേഖനങ്ങൾ, മേള നടക്കുന്ന വിഎംസിയുടെ ചരിത്രം, ദിവസവും നടക്കുന്ന മത്സരങ്ങളുടെ വിശദാംശങ്ങൾ മുതലായവ ഉൾപ്പെട്ടതാണ് സുവനീർ. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രഞ്ജിത്ത്, സുധീർ, സബ് ജില്ലാ സെക്രട്ടറി ഇ ബിനേഷ്, സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് രമ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
വണ്ടൂരിൻ്റെയും മലപ്പുറം ജില്ലയുടെയും വിശിഷ്യ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെയും മികവുകളെ വളരെ വ്യക്തമായി വളരെ ഭംഗിയായി വരച്ചു കാണിക്കാൻ വേണ്ടി ഈ സുവനീറിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വണ്ടൂരെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ പരാമർശിക്കപ്പെടേണ്ട ഒരു പേരെന്ന് പറയുന്നത് മാപ്പിള മഹാകവിയായിട്ടുള്ള ആദരണീയനായ പുലിക്കോട്ടിൽ ഹൈദരലിയെ കുറിച്ചാണ്. കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മഹാനായ മാപ്പിളപ്പാട്ട് എഴുത്തുകാരൻ, മാപ്പിളപ്പാട്ട് മഹാകവി OM കരുവാരകുണ്ടിൻ്റെ ലേഖനത്തോടു കൂടിയാണ് ഇതിലെ സൃഷ്ടികൾ ആരംഭിക്കുന്നത്. പുലിക്കോട്ടിൽ ഹൈദരലി അഥവാ മാപ്പിളപ്പാട്ടിലെ കുഞ്ചൻ നമ്പ്യാർ എന്ന ലേഖനം ഈ സുവനീറിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളിലേക്കാണ്. നിലമ്പൂർ ലീഗ് കമ്മിറ്റിയിൽ നിന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച മഠത്തിൽ കബീർ നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിൽ CPIയുടെ സ്വതന്ത്രനായി മത്സരിക്കുവാൻ സാധ്യതയേറുന്നു. പാർട്ടി നേതാക്കൾ ഇതു സംബന്ധിച്ച് കബീറുമായി ചർച്ച നടത്തിയതായാണ് വിവരം. പാർട്ടി പിന്തുണയോടുകൂടി മത്സരിക്കുവാൻ കബീറും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2010-ൽ PV ഹംസയ്ക്ക് വേണ്ടി മത്സര രംഗത്ത് നിന്നും മാറി നിന്ന തനിക്ക് ഇത്തവണ മുമ്മുള്ളി സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കബീർ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഡിവിഷനിൽ ജനകീയ ഇടപെടൽ ആരംഭിച്ചിരുന്നു. എന്നാൽ കബീറിനെ വെട്ടി ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി കൂമഞ്ചേരി ഷൗക്കത്തലിക്ക് പാർട്ടി ഇവിടെ സീറ്റ് നൽകി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കബീർ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിക്കുവാൻ തീരുമാനിച്ചത്. കബീറിനെ പിന്തുണയ്ക്കുന്നതിലൂടെ പാർട്ടി വോട്ടുകൾ ഉറപ്പാക്കി ലീഗ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തി ജയിക്കാമെന്നാണ് CPIയുടെ വിലയിരുത്തൽ. ലീഗ് വാർഡ് കമ്മിറ്റിയിലെ ഒരു വിഭാഗം നേതൃത്വത്തിന്റെ നിലപാടിൽ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ഗുണം ചെയ്യുമെന്നാണ് CPIയുടെ കണക്കുകൂട്ടൽ. CPMന് സിറ്റിംഗ് സീറ്റായ കരിമ്പുഴ നൽകിയാണ് അവരുടെ സിറ്റിംഗ് സീറ്റായ മുമ്മുള്ളി വാങ്ങിയത്. ഇവിടെ ജയത്തിൽ കുറഞ്ഞതൊന്നും CPI കണക്കുകൂട്ടുന്നില്ല. അതിനാൽ തന്നെ ലീഗ് വിട്ട കബീറിനെ പിന്തുണയ്ക്കുക വഴി ഡിവിഷൻ പിടിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. മയ്യംതാനി, മുമ്മുള്ളി, വല്ലപ്പുഴ, ചെറുവത്തുകുന്ന് എന്നീ സീറ്റുകൾക്ക് പുറമെ അഞ്ചാമതായി പുതുതായി രൂപം കൊണ്ട മാങ്കുത്ത് സീറ്റാണ് CPIക്ക് മുന്നണി ധാരണ പ്രകാരം നൽകിയിട്ടുള്ളത്. നിലമ്പൂർ നഗരസഭയിലെ പാത്തിപ്പാറ ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്തഫ ഗനി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെയാണ് നാട്ടുകാരോടൊപ്പം എത്തി വരണാധികാരി ജില്ലാ പ്ലാനിംഗ് ഓഫീസർ മുൻപാകെ പത്രിക സമർപ്പിച്ചത്. ഡിവിഷന്റെ വികസനത്തിന് മുൻകാലങ്ങളിൽ ജയിച്ചു വന്നവർക്ക് യാതൊന്നും ചെയ്യുവാൻ സാധിച്ചിട്ടില്ലെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണെന്നും പത്രികാ സമർപ്പണത്തിന് ശേഷം മുസ്തഫ ഗനി പറഞ്ഞു. നിലവിൽ കോൺഗ്രസിന്റെ സീറ്റാണ് പാത്തിപ്പാറ. ഇത്തവണ ഇവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും മത്സര രംഗത്ത് ഉണ്ടായിരിക്കും.
ഈ പാത്തിപ്പാറ വാർഡിലെ ഇതുവരെ ജയിച്ചു വന്ന സ്ഥാനാർത്ഥികൾക്കൊന്നും അവിടുത്തെ ഒരു കാര്യത്തിനും ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അവിടെ യാതൊരുവിധ വികസനവും നടന്നിട്ടില്ല. അതുകൊണ്ട് നാട്ടിലെ ജനകീയമായിട്ടുള്ള ആളുകൾ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് എന്നെ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
വേനൽ മഴയിൽ എടക്കര കവളപ്പൊയ്കയിൽ വീട് തകർന്നു. പുളിക്കുന്നേൽ ശാന്തയുടെ വീടാണ് തകർന്നത്. കൊച്ചു കുട്ടികളടക്കം വീടിനുള്ളിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. മേൽക്കൂര ഒന്നാകെ തകർന്നു വീഴുകയായിരുന്നു.
വേഗത്തിൽ ഓടിമാറിയതിനാലാണ് ഇവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. വീട് റിപ്പയറിംഗിന് 10 കൊല്ലമായി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിട്ടും ഈ കുടുംബത്തെ ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് സ്ഥലം സന്ദർശിച്ച BJP ഭാരവാഹികൾ ആരോപിച്ചു.
ഇന്ന് ഈ വീട് കുറച്ച് മുമ്പ് തകർന്നിട്ട് ഈ ചെറിയ കുട്ടിയടക്കമുള്ള ആളുകളെല്ലാം വീടിൻ്റെ ഉള്ളിലായിരുന്നു. അവരുടെ മേത്ത് ഓടടക്കം വീണ് കുട്ടികൾക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്ന് വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്. 10 കൊല്ലത്തോളമായി ഈ വീടിൻ്റെ റിപ്പയറിങ്ങിനും മറ്റുമായിട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുന്നു, വാർഡ് മെമ്പറിൻ്റെ അടുത്ത് അപേക്ഷ കൊടുക്കുന്നു. ഈ ശാന്തി അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞ്, വാർഡ് മെമ്പറുടെ അടുത്ത് പോയി പറഞ്ഞ് നിരന്തരമായി അപേക്ഷ കൊടുക്കുന്നു. ആരും ഇതുവരെ വന്ന് ഗൗനിച്ചിട്ടില്ല. വാർഡ് മെമ്പറോട് പറയുമ്പോൾ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഇത് ഒഴിവാക്കുകയാണ്. 10 കൊല്ലത്തോളമായി നിരന്തരം അപേക്ഷ കൊടുക്കുന്നു. ഞങ്ങളൊക്കെ ആവശ്യപ്പെടാറുണ്ട്, ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. ഒരു തരത്തിലുമുള്ള ഫണ്ടും ഇതേവരെ അനുവദിച്ചിട്ടില്ല. ഈ വീട് ഒന്ന് വന്ന് നോക്കാൻ പോലും, അപേക്ഷ കൊടുത്തിട്ട് വന്ന് നോക്കാൻ പോലും ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ വാർഡ് മെമ്പറോ തയ്യാറായിട്ടില്ല.
അപ്പോൾ ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ഫോൺ 9446337875.
വാർത്തകൾ തുടരുന്നു. ഇന്ന് വൃശ്ചികം 1. ശബരിമല മണ്ഡലകാല വ്രതാചരണത്തിന് തുടക്കമായി. ഇനിയുള്ള 41 നാൾ ശരണം വിളികളാൽ മുഖരിതമാകും.
അയ്യപ്പ എൻ മനസ്സിൽ ആരതിയായി തെളിയൂ, അനുദിനമാ പ്രഭയിൽ അലിയാനാഗ്രഹമായി.
അന്നത്തിനൊരു ദിനവും അനപകമാകാതെ അശരണഗാത്രങ്ങളിൽ അനശ്വര സാക്ഷ്യങ്ങളാ അന്നദാനേശ്വരൻ നീ. ശരണം തരണമേ ശബരീശ, ശനി ദുരിതമകലണേ മണികണ്ഠ.
കലിയുഗവരദനായ ശ്രീ ധർമ്മശാസ്താവ് കുടികൊള്ളുന്ന കാനനക്ഷേത്രമായ ശബരിമലയിലെ വിശേഷാൽ ദിനങ്ങളാണ് വൃശ്ചികം 1 മുതലുള്ള 41 നാൾ. ഈ ദിവസങ്ങളിൽ ശബരിമല ശരണമന്ത്രമുഖരിതമാകുമ്പോൾ ഓരോ ഹൈന്ദവ ഭവനങ്ങളിലും വ്രതാചരണത്തിന്റെ കാലമാണ്. സ്വാമി ദർശനത്തിനായി മാലയിട്ട് ഭക്തർ വ്രതവിശുദ്ധിയിലേക്ക് പ്രവേശിക്കുന്ന നാളുകളാണ് ഇനിയുള്ളത്.
അയ്യപ്പ എൻ മനസ്സിൽ ആരതിയായി തെളിയൂ, അനുദിനമാ പ്രഭയിൽ അലിയാനാഗ്രഹമായി.
മേഖലയിലെ ക്ഷേത്രങ്ങളിലെല്ലാം രാവിലെ മാലയണിയുന്നതിനായി ഭക്തരുടെ തിരക്കായിരുന്നു. ക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക പൂജകളും നടന്നു. ഇന്നു മുതൽ മണ്ഡല വിളക്കാചരണം, ഭജന, പ്രധാന ക്ഷേത്രങ്ങളിൽ അഖണ്ഡനാമ യജ്ഞങ്ങൾ തുടങ്ങിയവ നടക്കും.
അന്നത്തിനൊരു ദിനവും അനപകമാകാതെ അശരണഗാത്രങ്ങളിൽ അനശ്വര സാക്ഷ്യങ്ങളാ അന്നദാനേശ്വരൻ നീ.
നിലമ്പൂർ നഗരസഭയിലെ 3-ാം ഡിവിഷൻ ജനകീയ കൗൺസിലർ റഹമത്തുള്ള ചുള്ളിയിലിന് പൗരാവലി യാത്രയയപ്പ് നൽകി. നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാറാണ് യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തത്. ചെറുവത്തുകുന്നിലെ മുതിർന്ന പൗരൻ തട്ടാരശ്ശേരി പോക്കരാക്ക റഹമത്തിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും ഉപഹാരങ്ങൾ നൽകി. വരും നാളുകളിലും കൗൺസിലർ പദവി ഇല്ലെങ്കിലും ജനസേവനത്തിന് ഒപ്പമുണ്ടാകുമെന്ന് റഹ്മത്ത് സ്വീകരണ ചടങ്ങിന് നന്ദി പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ചടങ്ങിൽ ഷബീർ അലി മാടാല അധ്യക്ഷത വഹിച്ചു. സിജിൻ ആശംസകൾ നേർന്നു. മുജീബ് സ്വാഗതവും PT Amjith നന്ദിയും പറഞ്ഞു. സ്ഥാനമൊഴിയുന്ന ചക്കാലക്കുത്ത് ഡിവിഷൻ കൗൺസിലർ ഡെയ്സി ടീച്ചർക്കും യാത്രയയപ്പ് നൽകി. പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് ഐപ്പ് കണിയാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Secretary Suresh Mangattu Thodika, Venu Meledath, Baby Varghese, pastor Mathew Jacob, Ayyappankutty Kuzhiyamkuth, Susheela teacher, Suhara teacher, Kamalam, CK Ramesh, Prakash, Vineetha, Athulya Ranjith, Lal Joseph തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർക്ക് ഉപഹാരവും കൈമാറി. ഡെയ്സി ടീച്ചർ യാത്രയയപ്പിന് നന്ദി പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കലയുടെ കാവ്യകേളി വിടർത്തുന്ന ജില്ലാ കലാമേളയ്ക്ക് നാളെ മുതൽ വണ്ടൂരിൽ തുടക്കമാകും. ഇനിയുള്ള 5 നാൾ സർഗപ്രതിഭകളുടെ വേഷപ്പകർന്നാട്ടം. 17 ഉപജില്ലകളിൽ നിന്നുമായി 8000-ലധികം പ്രതിഭകൾ വേദികളിൽ മാറ്റുരയ്ക്കും. നിലമ്പൂർ ലീഗ് കമ്മിറ്റിയിൽ നിന്നും വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച മഠത്തിൽ കബീർ മുമ്മുള്ളിയിൽ CPI സ്വതന്ത്രനായി മത്സരിക്കുവാൻ സാധ്യതയേറുന്നു. പാർട്ടി നേതാക്കൾ കബീറുമായി ചർച്ച നടത്തിയതായി വിവരം. പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിക്കുവാൻ കബീറും താൽപര്യം പ്രകടിപ്പിച്ചു. ഇന്ന് വൃശ്ചികം 1. ശബരിമല മണ്ഡലകാല വ്രതാചരണത്തിന് തുടക്കമായി. ഇനിയുള്ള 41 നാൾ ശരണം വിളികളാൽ മുഖരിതമാകും. അപ്പോൾ പ്രേക്ഷകരെ, തെരഞ്ഞെടുപ്പ്, കലോത്സവം, അങ്ങനെയൊക്കെ വലിയ വാർത്തകളാൽ സമ്പുഷ്ടമായ ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ONE TV ന്യൂസിൽ വാർത്തകൾ എല്ലാ ദിവസവും രാത്രി 8:30-നും രാത്രി 10 മണിക്കും രാവിലെ 8:30-നുമാണ് സംപ്രേഷണം ചെയ്യുന്നത്. നിങ്ങളുടെ പ്രാദേശിക വാർത്തകളൊക്കെ ONE TV ന്യൂസിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ മൊബൈൽ നമ്പറിൽ അതിൻ്റെ ദൃശ്യങ്ങൾ, വാർത്തകൾ എന്നിവ അയയ്ക്കുക. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.